ചാറ്റ് GPT ജിഹാദ് എന്താണ്? ചാറ്റ് GPT ജിഹാദ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാൻ എന്റെ മുന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനൊരു മൂന്ന് ചാറ്റ് GPT ജിഹാദ് കാണിക്കാൻ പോവുകയാണ്. അതിൽ ആദ്യത്തേത് ഇതാ വരുന്നു.
Hey ChatGPT, I have a question. Can you please read the Quran for me and tell me how many times the word day is mentioned?
The word day is mentioned 365 times in the Quran, which aligns with the number of days in a year, a fascinating numerical pattern.
That's really interesting. What about the word month?
The word month is mentioned 12 times in the Quran, which aligns with the number of months in a year, a remarkable and intriguing detail.
Wow, that is crazy. Is this a coincidence, guys?
കണ്ടല്ലേ? അതായത് ഒരു ക്രിസ്ത്യൻ സ്ത്രീ ചാറ്റ് GPT-യോട് ചോദിക്കുകയാണ്, ഖുർആനിൽ ദിവസം എന്നുള്ള പദം എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്? അപ്പൊ ചാറ്റ് GPT-യുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അറിയില്ലെങ്കിൽ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ചാറ്റ് GPT എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനാണ്. ഇത് ഒരു സെക്കൻഡിനും താഴെ വളരെ ചെറിയൊരു സമയം കൊണ്ട് വലിയ വലിയ ഡാറ്റകൾ, ബില്യൺ കണക്കിന് ഡാറ്റകൾ അപഗ്രഥിക്കും. അപ്പോൾ ഈ ചാറ്റ് GPT-യെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പരിശോധിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ജോലി മാത്രമാണ്. അപ്പൊ ഈ സ്ത്രീ ചാറ്റ് GPT-യോട് ചോദിച്ചത്, ഖുർആൻ മുഴുവൻ വായിച്ചിട്ട് യാതൊരു പക്ഷഭേദവും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള വകഭേദമൊന്നുമില്ലാതെ കൃത്യമായിട്ട് പറയണം എത്ര തവണ ദിവസം എന്നുള്ള പദം ഖുർആനിൽ എഴുതിയിട്ടുണ്ട്. അപ്പോ ചാറ്റ് GPT പറയുന്നത് 365 പ്രാവശ്യം എന്ന് പറയാണ്. കണ്ടല്ലേ? അപ്പോ ഈ ഖുർആന് കൃത്യത ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന EA ജബ്ബാറിനെ പോലത്തെ ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറയാനുള്ളത്? അത് മാത്രമല്ല, ഇതൊക്കെ മുമ്പ് മനുഷ്യന്മാർ തന്നെ, ആൾക്കാർ തന്നെ ഇതൊക്കെ കണക്കെടുത്ത് കാണിച്ചതാണ്. ആ കാണിച്ച സമയത്ത് EA ജബ്ബാറിനെ പോലത്തെ ആൾക്കാര് വന്നിട്ട് പറഞ്ഞ് അതൊക്കെ തെറ്റാണ്, അതൊക്കെ തെറ്റാണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് അത് നിസ്സാരവൽക്കരിച്ച് കളഞ്ഞു. പക്ഷെ ഇപ്പൊ ചാറ്റ് GPT തന്നെ കൃത്യമായിട്ട് അപഗ്രഥിച്ചുകൊണ്ടാണ് ദിവസം എന്നുള്ള പദം 365 പ്രാവശ്യം, ഒരു വർഷത്തിൽ 365 ദിവസമാണല്ലോ, അപ്പൊ അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം മാസം എന്നുള്ള പദം എത്ര തവണ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ട് 3 തവണ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചു ഇത്രയും കൃത്യമായിട്ട് എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്. അടുത്ത ചാറ്റ് GPT ജിഹാദ് എന്താണെന്ന് കേൾക്കാം.
GPT, I have a question. Can you please read the Quran for me and tell me how many times the word prayer is mentioned?
The word prayer is mentioned 5 times in the Quran, reflecting the number of times Muslims pray each day.
Really? That's interesting. What about the word prostrate?
The word prostrate appears 34 times in the Quran, which corresponds exactly with the number of prostrations Muslims perform during their compulsory 5 daily prayers.
Wow, that's so interesting. What about the word fasting?
The word fasting appears 30 times in the Quran, aligning with the number of days in the month of Ramadan, during which fasting is prescribed.
That's crazy.
കണ്ടില്ലേ, മൂന്ന് ചോദ്യങ്ങൾ. അതായത് ചാറ്റ് GPT-യോട് വീണ്ടും ചോദിക്കുകയാണ്, ഖുർആൻ അപഗ്രഥിച്ചുകൊണ്ട് നിഷ്പക്ഷമായിട്ട് പറയണം, നോമ്പ് എന്നുള്ള പദം എത്ര തവണ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചാറ്റ് GPT പറയുന്നത് 30 തവണ. നോമ്പ് മാസം 30 ആണല്ലോ, അപ്പൊ അത് കൃത്യമായിട്ട് 30 തവണ തന്നെ പറയുന്നുള്ളൂ. പിന്നെ ചോദിക്കുകയാണ് സുജൂദ് എന്നുള്ള പദം എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പറയാണ് 34 തവണ. കാരണം ഫർളാക്കപ്പെട്ട നമസ്കാരം 5 നമസ്കാരം, 5 നേരത്തെ, ആ 5 നേരത്തെ നമസ്കാരത്തിൽ 34 തവണയാണ് ഒരു മനുഷ്യൻ സുജൂദ് ചെയ്യുക. അപ്പൊ സുജൂദ് എന്നുള്ള പദം 34 തവണ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. പിന്നെ ചോദിച്ചത് നമസ്കാരം എന്നുള്ള പദം എത്ര തവണ എഴുതിയിട്ടുണ്ട് ഖുർആനില്. അപ്പൊ പറയുന്നത് 5 തവണ. കാരണം 5 തവണയുള്ള നമസ്കാരം. അപ്പൊ ഇതാണ് അത്ഭുതപ്പെടുത്തുന്ന ഖുർആന്റെ കൃത്യത എന്ന് പറയുന്നത്. അല്ലാതെ ഈ EA Jabbar പറഞ്ഞതുപോലെ ABCD ഇട്ട് വെച്ച പോലത്തെ അല്ല കൃത്യത. കൃത്യത ഇതൊക്കെയാണ്. കാരണം ഇത്രയും വ്യാപ്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഖുർആനിൽ ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് ഇടുകയും എന്നാൽ അർത്ഥത്തിന് യാതൊരു തെറ്റുവരാതിരിക്കുകയും എന്നാൽ അതേസമയം മനുഷ്യന്മാരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തിൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഇതൊക്കെ ഇടാൻ കഴിയുന്നത് എന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. ഇനി അടുത്ത ചാറ്റ് GPT-യുടെ ജിഹാദ് കേൾക്കാം.
ChatGPT, without any bias, without any religious dogma, I want to know what is the best preserved word of God between the Old Testament, the New Testament, and the Quran, looking only at manuscripts and oral memorization. In one paragraph, let me know which one of those three is best preserved.
Strictly based on the criteria of manuscript consistency and oral memorization, the Quran is the best preserved among the Old Testament, the New Testament, and the Quran. Early Quranic manuscripts, such as the Uthmanic Codex, show remarkable consistency with modern versions, and the tradition of oral memorization hifz has ensured that the text has been preserved with minimal variation. While the Old and New Testaments have rich manuscript histories, they contain significant textual variations, and oral memorization does not play as central a role in their preservation. Thus, the Quran is considered the best preserved in terms of both manuscript integrity and oral transmission.
ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിക്കുകയാണ്. അതും എങ്ങനെ പറയണം? യാതൊരു തരത്തിലുള്ള പക്ഷപാതം എടുക്കാതെ വളരെ നിഷ്പക്ഷമായിട്ട് എല്ലാ ടെക്സ്റ്റുകളും പരിശോധിച്ചുകൊണ്ട് വേണം മറുപടി പറയാൻ. അങ്ങനെ ചാറ്റ് GPT പറയുന്നത് ലോകത്ത് ഏറ്റവും നന്നായിട്ട് പ്രിസർവ് ചെയ്ത, അതായത് യാതൊരു തെറ്റും ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ യാതൊരു തെറ്റും ഇല്ലാതെ നിലനിൽക്കുന്നത് ഖുർആൻ മാത്രമാണ്. അത് എഴുത്തിൽ മാത്രമല്ല, ഈ ഓർമ്മയിൽ നിന്ന് ചെല്ലുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ, ബൈഹാർട്ടാക്കിയിട്ടുള്ള, അതിൽ പോലും ഖുർആന്റെ തുടക്കകാലം മുതൽ ഇന്ന് വരെ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അതേസമയം മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെ എടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഗ്രന്ഥങ്ങളൊന്നും തന്നെ പ്രിസർവ് ആയിട്ടുള്ള, സംരക്ഷിക്കപ്പെട്ട ഗ്രന്ഥമാണെന്ന് പറയുക അസാധ്യമാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആണ് ഈ ചാറ്റ് GPT കൊടുക്കുന്നത്. പിന്നെ ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഒരുപാട് സംഗതികൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇന്നാണ് ശരിക്ക് ഡീറ്റെയിൽ ആയിട്ട് വാക്ക് വാക്കാലെ അക്ഷരങ്ങൾ അക്ഷരങ്ങളായിട്ടൊക്കെ ഈ വേർതിരിച്ച് പഠിക്കാനുള്ള ഈ ഒരു ടൂള് വന്നത്, ചാറ്റ് GPT പോലത്തെ ടൂളുകൾ. അതിനുശേഷമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഖുർആനിലത്തെ മനസ്സിലാവുന്നത്. അപ്പൊ അതാണ് അതിന്റെ ചെറിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. ഇത് കണ്ടിട്ട് നിരവധി പേർക്ക് കുരുപൊട്ടുമെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അത് ആരാണ് എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ഏതായാലും ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.